വാഗമണ്ണിലെ മൊട്ടക്കുന്നുകൾക്കപ്പുറം ആകാശം തൊട്ടു നിൽക്കുന്ന പൈൻമരങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു ബംഗ്ലാവുണ്ട്, ഹെവൻലി മിസ്റ്റ്. പേര് പോലെ തന്നെ സ്വർഗതുല്യമായ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരിടം. പക്ഷേ ആ മഞ്ഞിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അത് പലപ്പോഴും സത്യങ്ങളെ മറച്ചുവെക്കും. ഈ കഥ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. സമയം രാത്രി പതിനൊന്ന് മണി. പുറത്ത് കനത്ത മഴയും ഇടിമുഴക്കവും. ഹെവൻലി മിസ്റ്റ് ബംഗ്ലാവിൽ അന്നൊരു ആഘോഷമായിരുന്നു. പ്രശസ്ത സൈക്യാട്രിസ്റ്റ് ഡോക്ടർ വിനായകിന്റെയും ചിത്രകാരിയായ ആതിരയുടെയും പത്താം വിവാഹ വാർഷികം. അവരുടെ ഏക മകൾ ഏഴു വയസ്സുകാരി അമ്മു സന്തോഷത്തോടെ അവിടെ ഓടി നടക്കുന്നുണ്ട്. പാർട്ടി കഴിഞ്ഞ് അതിഥികൾ പോയി. വിനായകും ആതിരയും അമ്മുവും ഉറങ്ങാൻ പോയി. അമ്മുവിന് തനിച്ചു കിടക്കാൻ പേടിയായതുകൊണ്ട് അവളുടെ മുറിയിൽ ആതിര ലൈറ്റ് അണയ്ക്കാറില്ല. പുറത്ത് മഴയുടെ രൗദ്രഭാവം കൂടിക്കൂടി വന്നു. പാതിരാത്രി എപ്പോഴോ കറണ്ട് പോയി. ഒരു വലിയ ഇടിമുഴക്കത്തിൽ ആതിര ഞെട്ടിയുണർന്നു. എന്തോ ഒരു അസ്വസ്ഥത. ഒരമ്മയുടെ ഉള്ളിലെ ആധിയാവാം. അവൾ മെഴുകുതിരിയുമെടുത്ത് അമ്മുവിൻ്റെ മുറിയിലേക്ക് നടന്നു. വാതിൽ പതുക്കെ തുറന്നു. മെഴുകുതിരി വെളിച്ചത്തിൽ ആ കാഴ്ച കണ്ട് ആതിരയുടെ തൊണ്ടയിൽ നിന്ന് നിലവിളി ഉയർന്നു. ആതിര അമ്മുവിനെ ഉറക്കെ വിളിച്ചു. എന്നാൽ കട്ടിൽ ശൂന്യമായിരുന്നു. ജനലിന്റെ കമ്പികൾ ആരോ അറുത്തുമാറ്റിയിരിക്കുന്നു. ജനൽപ്പാളികൾ കാറ്റിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു. ആതിരയുടെ നിലവിളി കേട്ട് വിനായക് ഓടിയെത്തി. വീടാകെ അവർ അരിച്ചു പെറുക്കി. തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ അമ്മുവിനെ വിളിച്ചു. പക്ഷേ മറുപടി നൽകാൻ ആ വീട്ടിലെ ശൂന്യത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ലോക്കൽ പോലീസിന് കാര്യമായ തുമ്പൊന്നും കിട്ടാതായതോടെ കേസ് ക്രൈംബ്രാഞ്ചിന്റെ സി ഐ രുദ്രനെ ഏൽപ്പിച്ചു. രുദ്രൻ അധികം സംസാരിക്കാത്ത ഒരാളായിരുന്നു. എന്നാൽ അയാളുടെ നോട്ടത്തിന് വളരെ മൂർച്ചയുള്ളതായിരുന്നു. സി ഐ രുദ്രൻ സംഭവസ്ഥലത്തെത്തി. ആ വീട് മുഴുവൻ ഒരു നിഗൂഢത തളം കെട്ടി നിൽക്കുന്നതായി അയാൾക്ക് തോന്നി. രുദ്രൻ ആദ്യം ശ്രദ്ധിച്ചത് ആ ജനലിലെ അറുത്തുമാറ്റിയ കമ്പികളാണ്. അത് പുറത്തുനിന്ന് അറുത്തതല്ല, അകത്തുനിന്നാരോ അറുത്തതാണ്. അതായത് പുറത്തുനിന്ന് ആരും അതിക്രമിച്ചു കയറിയിട്ടില്ല. മാത്രമല്ല, വീട്ടിലെ വളർത്തുനായ ബ്രൂണോ അന്ന് രാത്രി കുരച്ചിട്ടില്ല. അതിനർത്ഥം വന്നത് ആ നായയ്ക്ക് പരിചയമുള്ള ആരോ ആണ്. അമ്മുവിൻ്റെ മുറി പരിശോധിക്കുന്നതിനിടയിൽ കട്ടിലിനടിയിൽ നിന്ന് രുദ്രനൊരു വസ്തു കിട്ടി. ഒരു പഴയ മരപ്പാവ. പെയിന്റൊക്കെ ഇളകി ഒരു കണ്ണ് നഷ്ടപ്പെട്ട വികൃതമായ ഒരു പാവ. ഇത് അമ്മുവിൻ്റെയാണോ? രുദ്രൻ ചോദിച്ചു. അല്ല സർ, അമ്മുവിന് പാവകളെ ഇഷ്ടമാണ്. പക്ഷേ ഇതുപോലെയുള്ള മരപ്പാവകൾ അവൾക്ക് ഇഷ്ടമല്ല. അതവൾ ഉപയോഗിക്കാറുമില്ല, ആതിര കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ആ പാവ ഇവിടെ എങ്ങനെ വന്നു? രുദ്രന്റെ ഡയറിയിൽ ആദ്യത്തെ ചോദ്യചിഹ്നം വീണു. രുദ്രന്റെ സംശയം ആദ്യം നീണ്ടത് ആ വീട്ടിലെ വേലക്കാരൻ രാഘവനിലേക്കാണ്. ഇരുപത് വർഷമായി അവിടെയുള്ള വിശ്വസ്തൻ. പക്ഷെ അന്ന് രാത്രി രാഘവൻ ഔട്ട് ഹൗസിലില്ലായിരുന്നു എന്ന് അയൽവാസി മൊഴി നൽകി.
രുദ്രൻ രാഘവനെ ചോദ്യം ചെയ്തു. രാഘവൻ അന്ന് രാത്രി എവിടെയായിരുന്നു? ചോദ്യം കേട്ട് രാഘവൻ വിയർത്തു. ഒടുവിൽ അയാൾ സത്യം പറഞ്ഞു. സർ, ഞാൻ അല്പം മദ്യപിക്കാറുണ്ട്. അത് ഇവിടുത്തെ വിനായക് സാറിന് ഇഷ്ടമല്ല. അതുകൊണ്ട് പുറത്ത് കാട്ടിലേക്ക് പോയതാണ്. അയാൾ കള്ളം പറയുന്നതായി രുദ്രന് തോന്നിയില്ല. പക്ഷേ രാഘവൻ മറ്റെന്തോ ഭയക്കുന്നുണ്ടെന്ന് അയാൾക്ക് വ്യക്തമായി. രണ്ടാമത്തെ സംശയം കാടിന്റെ അതിർത്തിയിൽ താമസിക്കുന്ന ഡേവിഡ് എന്ന മുൻ ഫോറസ്റ്റ് ഗാർഡിനെ ആയിരുന്നു. ഡേവിഡിന് വിനായകനോട് പകയുണ്ട്. തന്റെ ജോലി കളഞ്ഞത് വിനായകാണെന്ന് ഡേവിഡ് വിശ്വസിച്ചിരുന്നു. രുദ്രൻ ഡേവിഡിന്റെ കൂരയിലെത്തി. അവിടെ നടത്തിയ തെരച്ചിലിൽ ഞെട്ടിക്കുന്ന ഒരു തെളിവ് കിട്ടി. അമ്മുവിന്റെ ഒരു ഹെയർ ക്ലിപ്പ്. ഡേവിഡിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഞാനല്ല സർ, ഞാനല്ല, ഡേവിഡ് അലമുറയിട്ടു. ഞാൻ ആ കുട്ടിയെ കണ്ടിട്ട് പോലുമില്ല. പെട്ടെന്ന് ഡേവിഡ് രുദ്രനോടൊരു കാര്യം പറഞ്ഞു. സർ, ആ ബംഗ്ലാവ് ശരിയല്ല. രാത്രികളിൽ അവിടെ നിന്ന് ഒരു സ്ത്രീയുടെ കരച്ചിൽ കേൾക്കാം. അത് ആതിര മാഡത്തിന്റെ ശബ്ദമല്ല, വേറെ ആരുടെയോ ആണ്. രുദ്രൻ ചിന്തിച്ചു, ഡേവിഡ് പറയുന്നത് സത്യമാണോ, അതോ രക്ഷപ്പെടാനുള്ള അയാളുടെ തന്ത്രമാണോ? അന്വേഷണം വഴിമുട്ടി നിൽക്കുമ്പോഴാണ് രുദ്രന് അമ്മുവിന്റെ സ്കൂൾ ബാഗിൽ നിന്ന് ഒരു ഡ്രോയിങ് ബുക്ക് ലഭിക്കുന്നത്. സാധാരണ കുട്ടികൾ വരയ്ക്കുന്ന പൂമ്പാറ്റകളും പൂക്കളുമല്ല അതിൽ. കറുത്ത ക്രയോൺ കൊണ്ട് വരച്ച വികൃതമായ രൂപങ്ങൾ. അവസാനത്തെ പേജിൽ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ, മുഖത്ത് കറുത്ത മാസ്ക് വെച്ചിരിക്കുന്നു. അതിനു താഴെ അമ്മു എഴുതിയിരിക്കുന്നു, എൻ്റെ കൂട്ടുകാരൻ. രുദ്രൻ വിനായകിനെ ചോദ്യം ചെയ്തു. ഡോക്ടർ, അമ്മുവിന് ഇങ്ങനെ ഒരു കൂട്ടുകാരനുള്ള വിവരം അറിയാമായിരുന്നോ? വിനായക് ആകെ തകർന്നിരുന്നു. ഇല്ല സാർ, അമ്മു ആരോടും അധികം മിണ്ടാത്ത കുട്ടിയാണ്. അവൾക്ക് സാങ്കല്പിക സുഹൃത്തുക്കളുണ്ടായിരുന്നു. എന്നാൽ രുദ്രൻ അതൊരു സങ്കല്പമായി തോന്നിയില്ല. ആ വീട്ടിലെ ഓരോ ചുവരുകളും എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിപ്പിക്കുന്നുണ്ട്. രുദ്രൻ വിനായകിന്റെ പഴയ കേസുകൾ പരിശോധിച്ചു. ഒരു വർഷം മുൻപ് വിനായകിന്റെ ഒരു പേഷ്യന്റ് ആത്മഹത്യ ചെയ്തിരുന്നു. ആ കേസിൽ വിനായകന് പങ്കുണ്ടോ എന്ന് അന്ന് സംശയമുണ്ടായിരുന്നു. അങ്ങനെ കേസന്വേഷണം മുന്നോട്ട് പോയി. ദിവസങ്ങൾ കടന്നുപോയി. അമ്മുവിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഒരു ദിവസം രുദ്രൻ ആ ബംഗ്ലാവിന്റെ പഴയ ആർക്കിടെക്ചർ പ്ലാൻ പരിശോധിക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ കണ്ണുകൾ വികസിച്ചു. ആ ബംഗ്ലാവിന്റെ തറനിരപ്പിന് താഴെ കിച്ചണോട് ചേർന്ന് ഒരു പഴയ നിലവറയുണ്ട്. പുതിയ പ്ലാനിൽ അതില്ല. അത് സിമന്റിട്ട് മൂടിയ നിലയിലാണ് കാണിച്ചിരിക്കുന്നത്. രാത്രി തന്നെ രുദ്രനും സംഘവും അവിടെ എത്തി. കിച്ചണിലെ പഴയ കബോർഡ് മാറ്റിയപ്പോൾ പിന്നിലൊരു രഹസ്യവാതിൽ. അത് തുറന്ന് അവർ താഴേക്കിറങ്ങി. ഇരുട്ട് നിറഞ്ഞ മുറി. ടോർച്ച് വെളിച്ചത്തിൽ അവർ കണ്ട കാഴ്ച രുദ്രനെ പോലും ഞെട്ടിച്ചു.
ആ മുറിയുടെ മൂലയിൽ ഒരു കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന അമ്മു. അവൾക്ക് ജീവനുണ്ട്, പക്ഷേ ബോധമില്ല. അവളുടെ അടുത്ത് തന്നെ ഒരാൾ ഇരിക്കുന്നുണ്ട്, കയ്യിലൊരു സിറിഞ്ചുമായി. പോലീസ് തോക്കു ചൂണ്ടി, ഹാൻഡ്സ് അപ്പ്. ആ രൂപം തിരിഞ്ഞു നോക്കി. അത് ഡേവിഡോ രാഘവനോ ആയിരുന്നില്ല. അത് ഡോക്ടർ വിനായകിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ബിസിനസ് പാർട്ട്ണറുമായ ജോസഫ് ആയിരുന്നു. ജോസഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്മുവിനെ ആശുപത്രിയിലേക്ക് മാറ്റി. എല്ലാവരും കരുതി കേസ് തെളിഞ്ഞു എന്ന്. പണത്തിനു വേണ്ടി ജോസഫ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണെന്ന് മാധ്യമങ്ങൾ ആഘോഷിച്ചു. പക്ഷേ പോലീസ് ജീപ്പിലിരുന്ന് ജോസഫ് ചിരിക്കുകയായിരുന്നു. രുദ്രൻ അയാളുടെ മുഖത്തേക്ക് നോക്കി. ജോസഫിനെ പോലീസ് സ്റ്റേഷനിലെത്തി വിശദമായി ചോദ്യം ചെയ്തു. എന്തിനാ ജോസഫ് താങ്കൾ ആ കുഞ്ഞിനെ? ജോസഫ് രുദ്രന്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, ഞാൻ അവളെ തട്ടിക്കൊണ്ടു വന്നതല്ല സാർ, രക്ഷിച്ചതാണ്. ആ രാക്ഷസിയുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചതാണ്. ആദ്യം അത് കേട്ടപ്പോൾ രുദ്രനൊരു സംശയം. ആ സംശയത്തോടു കൂടി തന്നെ രുദ്രൻ ജോസഫിനോട് ചോദിച്ചു, രാക്ഷസിയോ? ആര്? അതിന്റെ ഉത്തരം കേട്ടതും രുദ്രൻ ഞെട്ടി. ജോസഫ് പറഞ്ഞു, ആ രാക്ഷസി മറ്റാരുമല്ല, അവളുടെ അമ്മ തന്നെ, ചിത്രകാരിയായ ആതിര. ആതിരയ്ക്ക് മാനസികമായ ഒരു രോഗാവസ്ഥയുണ്ട്. മറ്റുള്ളവരുടെ സഹതാപവും ശ്രദ്ധയും സ്നേഹവും കിട്ടാൻ വേണ്ടി സ്വന്തം കുട്ടിയെ രോഗിയാക്കി മാറ്റുന്ന അവസ്ഥ. കഴിഞ്ഞ കുറേ മാസങ്ങളായി ആതിര അമ്മുവിന് ഭക്ഷണത്തിൽ ചെറിയ അളവിൽ വിഷം നൽകുകയായിരുന്നു. കുട്ടി എപ്പോഴും ക്ഷീണിതയായിരിക്കണം, താൻ അവളെ ശുശ്രൂഷിക്കുന്നത് കണ്ട് എല്ലാവരും തന്നെ നല്ല അമ്മ എന്ന് വിളിക്കണം. ഇതായിരുന്നു ആതിരയുടെ ആ ഒരു മാനസിക വിഭ്രാന്തി. ഇതറിഞ്ഞ ജോസഫ് പലതവണ വിനായകനോട് ഇത് പറയാൻ ശ്രമിച്ചെങ്കിലും വിനായക് വിശ്വസിച്ചിരുന്നില്ല. കുട്ടിയുടെ ജീവൻ അപകടത്തിലാണെന്ന് മനസ്സിലാക്കിയ ജോസഫ് ആ മഴയുള്ള രാത്രിയിൽ രഹസ്യ വഴിയിലൂടെ അകത്തു കടന്ന് കുട്ടിയെ എടുത്തു മാറ്റി ആ രഹസ്യ അറയിൽ ഒളിപ്പിച്ചതാണ്. വിഷമുള്ളിൽ ചെന്ന കുട്ടിയെ ചികിത്സിക്കാൻ ശ്രമിക്കുകയായിരുന്നു ജോസഫ് അവിടെ. അമ്മുവിന്റെ മുറിയിൽ കണ്ടെത്തിയ ആ വികൃതമായ മരപ്പാവ അത് ആതിരയുടേതായിരുന്നു. ആതിരയുടെ കുട്ടിക്കാലത്തെ ഏകാന്തതയുടെ പ്രതീകം. രുദ്രൻ തെളിവുകളുമായി ആതിരയുടെ മുന്നിലെത്തി. ആദ്യം അവർ അത് നിഷേധിച്ചെങ്കിലും ആ മരപ്പാവ രുദ്രൻ മേശപ്പുറത്ത് വെച്ചപ്പോൾ ആതിരയുടെ ഭാവം മാറി. അവളുടെ മുഖത്ത് ഒരു വല്ലാത്ത ചിരി പടർന്നു. എൻ്റെ മോളെ എനിക്ക് നോക്കാൻ അറിയില്ലേ? അവൾക്ക് അസുഖമാണ് സർ, അവൾക്ക് മരുന്ന് കൊടുക്കണ്ടേ? ആതിരയുടെ ആ ചോദ്യത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. ഒടുവിൽ ആതിര അറസ്റ്റിലായി. മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റപ്പെട്ടു. വിനായക് കുറ്റബോധത്താൽ നീറി. ജോസഫ് മോചിതനായി. ആശുപത്രി കിടക്കയിൽ നിന്ന് അമ്മു കണ്ണു തുറക്കുമ്പോൾ ജനലിന് പുറത്ത് വാഗമണ്ണിലെ കോടമഞ്ഞ് മാറി സൂര്യൻ ഉദിക്കുന്നുണ്ടായിരുന്നു. രുദ്രൻ തന്റെ തൊപ്പി ശരിയാക്കി ജീപ്പിലേക്ക് കയറി. മഞ്ഞ് മാഞ്ഞു പോകുന്നു. പക്ഷേ ചില കാൽപ്പാടുകൾ അത് കാലം എത്ര കഴിഞ്ഞാലും മായാതെ കിടക്കും, മനുഷ്യ മനസ്സിലെ ഇരുട്ടുപോലെ.